നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. മാസപ്പിറവി കണ്ടു. ഇന്ന് റബീഉൽ അവ്വൽ ഒന്ന്, നബിദിനം തിരുവോണനാളിൽ. റോഡിൽ സ്ത്രീയെ ചവിട്ടി വീഴ്ത്തി. തിരുവമ്പാടിയിലെ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് എൽ ഡി എഫ് നടത്തിയ സമരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഭരണസമിതി. വാർത്തകൾ വിശദമായി. റബീഉൽ അവ്വൽ മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് റബീഉൽ അവ്വൽ ഒന്ന്, നബിദിനം സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച ആയിരിക്കുമെന്ന് സംയുക്ത ഖാസിമാർ അറിയിച്ചു. നടു റോഡിൽ സ്ത്രീയെ ചവിട്ടി വീഴ്ത്തിയ യുവാവിനെതിരെ പ്രതിഷേധം. തിരുവമ്പാടി ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപം ശനിയാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനകം പുറത്തുവന്നു. ബിവറേജിന് സമീപത്തെ റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന രണ്ട് സ്ത്രീകളിൽ ഒരാളെയാണ് ഇയാൾ ചവിട്ടി വീഴ്ത്തിയത്. ഇതിനു മുമ്പായി സ്ത്രീയും ഇയാളും തമ്മിൽ വാക്കുതർക്കത്തിലേർപ്പെടുന്നതും സ്ത്രീ ചെരുപ്പൂരി ഇയാളെ അടിക്കാനോങ്ങുന്നതും ദൃശ്യങ്ങളിലുണ്ട്. തുടർന്നാണ് യുവാവ് ഓടിയെത്തി സ്ത്രീയെ ചവിട്ടി വീഴ്ത്തിയത്. അതേസമയം തർക്കത്തിനും മർദ്ദനത്തിനും കാരണം മദ്യപാനമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇരുവരും നേരത്തെ പരിചയമുള്ളവരല്ലെന്നാണ് വിവരം. സംഭവത്തിൽ തിരുവമ്പാടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒരാൾക്കു കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. വയനാട് തരുവണ സ്വദേശിയായ മുപ്പതുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ചെന്നൈയിൽ ജോലി ചെയ്യുന്ന യുവാവ് നീന്തൽ കുളത്തിൽ കുളിച്ചിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. ഇതോടെ മെഡിക്കൽ കോളേജിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം എട്ടായി. നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള വയനാട് ബത്തേരി സ്വദേശിക്ക് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇയാളും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മലപ്പുറം സ്വദേശിയായ നാൽപ്പത്തിയൊമ്പതുകാരനും ചേളാരി സ്വദേശിയായ പതിനൊന്നുകാരിയും ഓമശ്ശേരി സ്വദേശിയായ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞും അന്നശ്ശേരി സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരനും രോഗം ബാധിച്ച് ചികിത്സയിലാണ്. കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് എൽ ഡി എഫ് നടത്തിയ സമരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഭരണസമിതി. ക്വാറി മാഫിയക്ക് ഒത്താശ ചെയ്യുന്നത് ആരാണെന്ന് കഴിഞ്ഞ ദിവസത്തെ പൊതു ഹിയറിംഗിൽ നിന്ന് ഇടതുപക്ഷ മെമ്പർമാർ വിട്ടുനിന്നതോടെ ജനങ്ങൾക്ക് മനസ്സിലായെന്നും president Sunitha Rajan, vice president Jamshid Olakara എന്നിവർ പറഞ്ഞു. നാലര വർഷക്കാലമായി ജനോപകാരപ്രദമായ വികസന പ്രവർത്തനങ്ങളുമായി മുന്നേറുന്ന യു ഡി എഫ് ഭരണസമിതിയെ ഇകഴ്ത്തിക്കാട്ടാനുള്ള ഇടതുമുന്നണിയുടെ ശ്രമങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുമെന്നും കുപ്രചരണങ്ങളെ അതിജീവിച്ച് ഭരണം മുന്നോട്ടു പോകുമെന്നും ഇവർ അറിയിച്ചു. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി സെപ്റ്റംബർ പത്ത് വരെ നീട്ടിയതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഞായറാഴ്ച അവസാനിക്കുന്ന സമയപരിധി നീട്ടി നൽകണമെന്ന ആവശ്യം പരിഗണിച്ചായിരുന്നു തീരുമാനം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിശ്ചിത സമയപരിധിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്താനാകും. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.